അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷന്റെ മുഖച്ഛായ മാറും. അമൃത് സ്റ്റേഷൻ യോജന പദ്ധതിയിൽ റെയിൽവേ സ്റ്റേഷന്റെ നവീകരണം ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. വികസന പ്രവൃത്തികൾ അടുത്ത വർഷം ഏപ്രിൽ മാസത്തോടെ പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. അമൃത് ഭാരത് സ്റ്റേഷൻ യോജന പദ്ധതിയിൽ കൃത്യമായ രൂപരേഖ തയ്യാറാക്കിയാണ് അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷൻ നവീകരിക്കുന്നത്. 8.5 കോടി രൂപ കണക്കാക്കിയ പദ്ധതിയുടെ വിവിധ വികസന പ്രവൃത്തികൾ റെയിൽവേ സ്റ്റേഷനിൽ പുരോഗമിക്കുകയാണ്. പ്ലാറ്റ്ഫോമുകളുടെ നീളത്തിനനുസരിച്ച് മേൽക്കൂരകൾ ഇല്ലാത്തത് അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിലെ വലിയ പോരായ്മയാണ്. ഇത് പരിഹരിക്കാൻ പുതുതായി മേൽക്കൂരകൾ സ്ഥാപിക്കും. പ്രധാന കെട്ടിടത്തിന്റെ പൂമുഖ മണ്ഡപം പൊളിച്ചു നീക്കി പൂമുഖ മണ്ഡപം കൂടുതൽ വലുപ്പത്തിൽ നിർമ്മിക്കും. നിലമ്പൂർ ഷൊർണൂർ പാതയിലെ ട്രെയിനുകളുടെ ക്രോസിംഗ് സ്റ്റേഷനാണ് അങ്ങാടിപ്പുറം. ഈ പാതയിൽ ഏറ്റവും കൂടുതൽ യാത്രക്കാർ വരുന്നതും പോകുന്നതുമായ സ്റ്റേഷൻ കൂടിയാണ് അങ്ങാടിപ്പുറം. നിലമ്പൂർ ഷൊർണൂർ, ഷൊർണൂർ നിലമ്പൂർ ട്രെയിനുകൾ, കോട്ടയം പാസഞ്ചർ, രാജ്യറാണി എക്സ്പ്രസ് ഉൾപ്പെടെ ദിനംപ്രതി 14 ട്രെയിനുകൾ അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷൻ വഴി പോകുന്നുണ്ട്. അങ്ങാടിപ്പുറം FCI ഡിപ്പോയിലേക്ക് വാഗണുകളിലെത്തുന്ന ഭക്ഷ്യധാന്യവും മറ്റും റെയിൽവേ സ്റ്റേഷനോട് ചേർന്നുള്ള ഭാഗത്ത് ഇറക്കിയാണ് ഗോഡൌണിലേക്ക് മാറ്റുന്നത്. സ്റ്റേഷനിലെ ഒന്നും രണ്ടും പ്ലാറ്റ്ഫോമുകളെ ബന്ധിപ്പിച്ച് നിലവിൽ ഒരു മേൽനടപ്പാലം മാത്രമാണുള്ളത്. യാത്രക്കാരുടെ സൗകര്യത്തിന് ഒരു മേൽനടപ്പാലം കൂടി നിർമ്മിക്കും. നിലവിലെ വിശ്രമ കേന്ദ്രത്തിന് പുറമെ ആധുനിക രീതിയിൽ ഒരു വിശ്രമ കേന്ദ്രം കൂടി നിർമ്മിക്കും. ഇരിപ്പിടങ്ങളെല്ലാം നവീകരിക്കും. പുതിയ ശുചിമുറികളും ഒരുക്കും. റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള അനുബന്ധ റോഡ് വീതി കൂട്ടി നിർമ്മിക്കുന്നതാണ് അമൃത് ഭാരത് സ്റ്റേഷൻ യോജന പദ്ധതിയിലെ പ്രധാനപ്പെട്ട മറ്റൊരു വികസന പ്രവൃത്തി. 3.5 മീറ്റർ മാത്രം വീതിയുള്ള റോഡ് 8 മീറ്റർ വീതി കൂട്ടി നിർമ്മിക്കും. ഇതിന്റെ ഭാഗമായുള്ള ഓടയുടെ നിർമ്മാണം നടന്നുവരികയാണ്. പാർക്കിംഗ് ഷെഡും മറ്റും നീക്കം ചെയ്ത് റെയിൽവേ സ്റ്റേഷന്റെ മുൻഭാഗം വിപുലീകരിക്കും. ഇവിടെ പൂന്തോട്ടമൊരുക്കി മോടി പിടിപ്പിക്കും. വാഹനങ്ങളുടെ പാർക്കിങ്ങിനായി 100 മീറ്റർ നീളത്തിലും 25 മീറ്റർ വീതിയിലും വിസ്തൃതിയും കണക്കാക്കി സൗകര്യവും ഒരുക്കും. ഇതിനായി മരങ്ങൾ മുറിച്ചു മാറ്റി റെയിൽവേ പാളത്തോട് ചേർന്ന സംരക്ഷണ ഭിത്തിയും നിർമ്മിച്ചു വരികയാണ്. FCI ഡിപ്പോയിലേക്കുള്ള റോഡ് രണ്ട് വരി പാതയാക്കി വികസിപ്പിക്കുന്ന പ്രവൃത്തികളും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. FCI road വികസിപ്പിച്ചാൽ ഈ റോഡിനെ ആശ്രയിച്ച് റെയിൽവേ സ്റ്റേഷനിലെത്തുന്നവർക്ക് ഏറെ സൗകര്യമാകും. ഈ ഭാഗത്ത് മേൽനടപ്പാലം കൂടി വന്നാൽ ആളുകൾ റെയിൽവേ പാളം മുറിച്ചു കടക്കുന്ന സ്ഥിതി ഒഴിവാക്കാനാകും. അമൃത് ഭാരത് സ്റ്റേഷൻ യോജന പദ്ധതി പ്രകാരമുള്ള നവീകരണ പ്രവൃത്തികൾ അടുത്ത വർഷം ഏപ്രിൽ മാസത്തോടെ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. നിലമ്പൂർ ഷൊർണൂർ റെയിൽവേ പാതയിലെ വൈദ്യുതീകരണത്തിന്റെ ഭാഗമായുള്ള പ്രവൃത്തികളും നടന്നുവരികയാണ്. News bureau, Perinthalmanna.
DJ Amusement Malabar Expo December 8 മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 9:30 വരെ. DJ Amusement Malabar Expo, Bypass Road, KIMS Alshifa ഹോസ്പിറ്റലിന് പിൻവശം, പെരിന്തൽമണ്ണ.